നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Aadhar supervisor operator എക്സാമിൻ്റെ മൂന്ന് വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് അതിൻ്റെ തുടർച്ചയായ നാലാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നാലാമത്തെ ചാപ്റ്ററായ ആധാർ എൻറോൾമെൻറ്റ് അപ്ഡേറ്റ് പ്രോസസ്സിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ആദ്യ ചോദ്യം, ആധാർ ലഭിക്കുവാൻ കാത്തിരിക്കേണ്ട കാലയളവ് എത്രയാണ്? തൊണ്ണൂറ് ദിവസങ്ങൾ വരെയാണ് ശരിയായ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, വിവിധ രീതികളിലുള്ള ആധാർ എൻറോൾമെൻറ്റ് ഏതൊക്കെയാണ്? ഓപ്ഷൻ രണ്ടാണ് ശരിയായ ആൻസർ. ഡോക്യുമെൻ്റ് അധിഷ്ഠിതമായത്, ഇൻട്രഡ്യൂസർ അധിഷ്ഠിതമായത്, ഹെഡ് ഓഫ് ഫാമിലി ഡോക്യുമെൻ്റ് അധിഷ്ഠിതമായത്, കൂടാതെ ചൈൽഡ് എൻറോൾമെൻറ്റും. മൂന്നാമത്തെ ചോദ്യം, ആധാർ എൻറോൾമെൻറ്റിന് വേണ്ടി ഏത് ഫോമാണ് നിവാസി പൂരിപ്പിക്കേണ്ടത്? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ആധാർ എൻറോൾമെൻറ്റ് അല്ലെങ്കിൽ തിരുത്തൽ പത്രിക. നാലാമത്തെ ചോദ്യം, ഒന്നിലധികം എൻറോൾമെൻറ്റുകൾ നിർവഹിച്ചാൽ ഒന്നിലേറെ ആധാർ നമ്പറുകൾ ഉണ്ടാകും. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഉത്തരം ഓപ്ഷൻ രണ്ടാണ്, ഈ പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, ആധാർ നമ്പർ ഒരു ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഓപ്ഷൻ രണ്ടാണ് ആൻസർ, ഈ പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, ആധാർ എൻറോൾമെൻറ്റ് കഴിഞ്ഞ് നിവാസിക്ക് നൽകുന്ന അക്നോളജ്മെൻറ്റിൽ ഡാഷ് ഉണ്ടായിരിക്കണം. ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ഇ ഐ ഡി അഥവാ എൻറോൾമെൻറ്റ് I D ഉണ്ടായിരിക്കണം. അടുത്ത ചോദ്യം, ഒരൊറ്റ രീതിയിലുള്ള ആധാർ എൻറോൾമെൻറ്റ് മാത്രമേയുള്ളൂ, അതായത് ഡോക്യുമെൻ്റ് അധിഷ്ഠിതമായ എൻറോൾമെൻറ്റ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഓപ്ഷൻ രണ്ടാണ് ആൻസർ, ഈ പ്രസ്താവന തെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ ആർക്കാണ് ആധാർ ലഭിക്കാൻ അർഹതയുള്ളത്? ഓപ്ഷൻ മൂന്നാണ് ആൻസർ, നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങളോ അതിൽ കൂടുതലോ ഇന്ത്യയിൽ നിവസിച്ച ഏതൊരു നിവാസിക്കും ആധാർ ലഭിക്കുവാൻ അർഹതയുണ്ട്. ഒൻപതാമത്തെ ചോദ്യം, നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ദിവസങ്ങൾ ഇന്ത്യയിൽ താമസിക്കുകയും ആവശ്യമായ രേഖകൾ കൈവശമുള്ളവരുമായ ഏതൊരു നിവാസിയും ആധാർ എൻറോൾമെൻറ്റിന് യോഗ്യരാണ്. ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ഈ പ്രസ്താവന ശരിയാണ്. പത്താമത്തെ ചോദ്യം, ഏതൊരു ഇന്ത്യൻ പൗരനും കഴിഞ്ഞ ഒരു വർഷക്കാലമായി വിദേശത്ത് തങ്ങുന്നവർ പോലും ആധാറിന് യോഗ്യരാണ്. ഓപ്ഷൻ രണ്ടാണ് ആൻസർ, ഈ പ്രസ്താവന തെറ്റാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒരു രേഖയും ഇല്ലാത്തത് അതല്ലെങ്കിൽ മറ്റു രീതികളിലുള്ള എൻറോൾമെൻറ്റിന് യോഗ്യരല്ലാത്ത ആളുകൾക്കും എൻറോൾ ചെയ്യാവുന്നതാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒന്നിലധികം ആധാർ നമ്പറുകൾ സമ്പാദിച്ചു എന്ന കാരണത്താലല്ലാതെ ആധാർ നമ്പറിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവർ രണ്ടാമത് എൻറോൾ ചെയ്യേണ്ടതാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന ശരിയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഡോക്യുമെൻ്റ് അധിഷ്ഠിത എൻറോൾമെൻറ്റിൽ നിർബന്ധമായത്? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, നിവാസി തൻ്റെ P O I, P O A, P O R എന്നിവ സമർപ്പിക്കുന്നു. പതിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന എൻറോൾമെൻറ്റ് രീതികളിൽ ഏതിലാണ് നിവാസി P O I, P O A, P O R രേഖകൾ സമർപ്പിക്കുന്നത്? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ഡോക്യുമെൻ്റ് അധിഷ്ഠിതമായ എൻറോൾമെൻറ്റിൽ. പതിനഞ്ചാമത്തെ ചോദ്യം, ഇൻട്രൊഡ്യൂസറുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വിവര ഇനങ്ങളിൽ ഏതാണ് ഇൻട്രൊഡ്യൂസർ അധിഷ്ഠിതമായ എൻറോൾമെൻറ്റ് വേളയിൽ ശേഖരിക്കുന്നത്? ഒന്ന്, ഇൻട്രൊഡ്യൂസറുടെ പേര്. രണ്ട്, ഇൻട്രൊഡ്യൂസറുടെ ആധാർ നമ്പർ. മൂന്ന്, ഇൻട്രൊഡ്യൂസറുടെ കുടുംബ വിവരങ്ങൾ. നാല്, ഇൻട്രൊഡ്യൂസറുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ. അഞ്ച്, ഇൻട്രൊഡ്യൂസറുടെ ബയോമെട്രിക് വിവരങ്ങൾ. ഓപ്ഷൻ മൂന്നാണ് ആൻസർ, ഒന്നും രണ്ടും അഞ്ചും. പതിനാറാമത്തെ ചോദ്യം, ഇൻട്രൊഡ്യൂസർ അധിഷ്ഠിതമായ എൻറോൾമെൻറ്റ് സുഗമമാക്കുന്നതിന് ആർക്ക് ഇൻട്രൊഡ്യൂസർ ആകാം? ഓപ്ഷൻ നാലാണ് ആൻസർ, രജിസ്ട്രാറുടെ ജീവനക്കാർക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക സമിതി അംഗങ്ങൾക്ക്, പ്രാദേശിക ഭരണനിർവഹണ സമിതി അംഗങ്ങൾക്ക്, അധ്യാപകർ പോലുള്ളവർക്ക്, അംഗനവാടി ജീവനക്കാർക്ക്, എൻ ജി ഒ പ്രതിനിധിക്ക്. പതിനേഴാമത്തെ ചോദ്യം, ഓപ്പറേറ്റർക്ക് അല്ലെങ്കിൽ സൂപ്പർവൈസർക്ക് ഇൻട്രൊഡ്യൂസർ ആകാമോ? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ഇൻട്രൊഡ്യൂസർ ആകാൻ സാധിക്കില്ല. പതിനെട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻട്രൊഡ്യൂസർ അധിഷ്ഠിതമായ എൻറോൾമെൻറ്റിനെ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ രണ്ടാണ് ആൻസർ, ഒരു ആരോഗ്യ പ്രവർത്തകൻ നിവാസിയെ ഓപ്പറേറ്റർക്ക് പരിചയപ്പെടുത്തുന്നു. പത്തൊൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ ആരാണ് ചൈൽഡ് എൻറോൾമെൻറ്റിന് യോഗ്യരായവർ? ഓപ്ഷൻ മൂന്നാണ് ആൻസർ, അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ഏത് കുട്ടിയും. ഇരുപതാമത്തെ ചോദ്യം, നിവാസി നിർദ്ദേശിക്കുകയാണെങ്കിൽ ബയോമെട്രിക് വിവരങ്ങളൊന്നും ശേഖരിക്കാതെ മുതിർന്നവരായ ആരെയും ചൈൽഡ് എന്ന നിലയിൽ എൻറോൾ ചെയ്യാവുന്നതാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടിയെ ഉൾപ്പെടെ ഏത് വ്യക്തികളുടെയും എൻറോൾമെൻറ്റിന് ബയോമെട്രിക് വിവരങ്ങൾ ആവശ്യമാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് വിവരമാണ് ആധാറിന് എൻറോൾ ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്തത്? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ജാതി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന വിവരങ്ങളിൽ ഏതാണ് എച്ച് ഒ എഫ് അധിഷ്ഠിത എൻറോൾമെൻറ്റ് വേളയിൽ ശേഖരിക്കുന്നത്? ഒന്ന്, ഗൃഹനാഥൻ്റെ പേര്. രണ്ട്, നിവാസിയും എച്ച് ഒ എഫും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രൂഫ് ഓഫ് റിലേഷൻഷിപ്പ്. മൂന്ന്, ഗൃഹനാഥൻ്റെ ആധാർ നമ്പർ. നാല്, എൻറോൾമെൻറ്റ് വേളയിൽ ഗൃഹനാഥൻ്റെ ബയോമെട്രിക് സ്ഥിരീകരണം. ഓപ്ഷൻ നാലാണ് ആൻസർ. തന്നിരിക്കുന്ന ഉത്തരങ്ങളെല്ലാം ശരിയാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഹെഡ് ഓഫ് the family അധിഷ്ഠിതമായ എൻറോൾമെൻറ്റിന് നിർബന്ധമായ രേഖകൾ ഏവ?
ഓപ്ഷൻ നാലാണ് ആൻസർ. നിവാസിയും എച്ച് ഒ എഫും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രൂഫ് ഓഫ് റിലേഷൻഷിപ്പും ഗൃഹനാഥൻ്റെ ആധാർ നമ്പറും. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ചൈൽഡ് എൻറോൾമെൻറ്റിന് നിർബന്ധമായ രേഖകളേവ? ഓപ്ഷൻ നാലാണ് ആൻസർ. തന്നിരിക്കുന്ന ഉത്തരങ്ങളെല്ലാം, അതായത് ജനനത്തീയതിയുടെ പ്രൂഫും രക്ഷകർത്താക്കളിൽ ഒരാളുടെ ആധാർ നമ്പറും കുട്ടിയുടെയും രക്ഷകർത്താവിൻ്റെയും ബന്ധത്തിനുള്ള തെളിവും ചൈൽഡ് എൻറോൾമെൻറ്റിന് നിർബന്ധമായ രേഖകളാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ചൈൽഡ് എൻറോൾമെൻറ്റ് വേളയിൽ എൻറോൾമെൻറ്റ് പത്രികയിൽ ഏത് അഡ്രസ്സ് സൂചിപ്പിക്കും? ഓപ്ഷൻ രണ്ടാണ് ആൻസർ, ലിങ്ക് ചെയ്ത രക്ഷകർത്താവിൻ്റെ അഡ്രസ്സ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ആധാർ എൻറോൾമെൻറ്റിന് ഓപ്പറേറ്റർ ഉദ്ദേശിക്കുന്ന എത്ര തുക വേണമെങ്കിലും ഈടാക്കാം? ഈ പ്രസ്താവന തെറ്റാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, പുതിയ എൻറോൾമെൻറ്റിനെയും നിർബന്ധിത ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെയും ചിലവ് നിവാസിയിൽ നിന്ന് ഈടാക്കുന്നതാണ്. ഈ പ്രസ്താവന തെറ്റാണ്. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, അതോറിറ്റി നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ കൂലി ഈടാക്കുന്നതിന് ഓപ്പറേറ്റർക്ക് അല്ലെങ്കിൽ സൂപ്പർവൈസർക്കെതിരെ എന്ത് നടപടി കൈക്കൊള്ളും? ഓപ്ഷൻ നാലാണ് ആൻസർ. ഒന്നുകിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും, അതല്ല എങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും. മുപ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ബയോമെട്രിക് വിശദാംശങ്ങളെ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ നാലാണ് ആൻസർ. മുഖത്തിൻ്റെ ചിത്രം, പത്ത് വിരലുകളുടെയും മുദ്ര, രണ്ട് കൃഷ്ണമണിയുടെയും സ്കാൻ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് നിവാസിയുടെ ഡെമോഗ്രാഫിക് വിവരങ്ങളെ സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ആധാർ എൻറോൾമെൻറ്റിന് ആവശ്യമായ ഡെമോഗ്രാഫിക് വിവരങ്ങൾ താഴെ പറയുന്നവയിൽ ഉൾപ്പെടുന്നു. ഓപ്ഷൻ രണ്ടാണ് ആൻസർ. പേര്, അഡ്രസ്, സ്ത്രീയോ പുരുഷനോ, ജനന തീയതി, ഇമെയിൽ അഡ്രസ്, മൊബൈൽ നമ്പർ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, എൻറോൾമെൻറ്റ് ഓപ്പറേറ്റർ ഡാഷ് നിർവഹിക്കും. ഓപ്ഷൻ രണ്ടാണ് ആൻസർ. അതോറിറ്റി നൽകിയ അഥവാ അംഗീകരിച്ച എൻറോൾമെൻറ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ബയോമെട്രിക് വിവരങ്ങളും ഡെമോഗ്രാഫിക് വിവരങ്ങളും ശേഖരിക്കും. മുപ്പത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യേണ്ടത്? ഓപ്ഷൻ മൂന്നാണ് ആൻസർ. അഞ്ചു വയസ്സ് പ്രായമായ കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങൾ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ആധാർ നിർമ്മാണ പ്രക്രിയയിൽ എന്താണ് ഡീഡ്യൂപ്ലിക്കേഷൻ നടപടി? ഓപ്ഷൻ ഒന്നാണ് ആൻസർ. ഡ്യൂപ്ലിക്കേറ്റ് എൻറോൾമെൻറ്റുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് അവ തിരസ്കരിക്കുന്നു. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ആധാർ നിർമ്മാണ പ്രക്രിയയുടെ ശരിയായ ക്രമം മനസ്സിലാക്കുക. ഒന്ന്, ഡ്യൂപ്ലിക്കേറ്റ് എൻറോൾമെൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തള്ളിക്കളയുന്നു. രണ്ട്, എൻറോൾമെൻറ്റ് വിവരങ്ങൾ സി ഐ ഡി ആറിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. മൂന്ന്, അതോറിറ്റി നമ്പർ ഉണ്ടാക്കുന്നു. നാല്, ആധാർ നമ്പർ നിവാസിയെ അറിയിക്കുന്നു.
അഞ്ച്, ലഭിച്ച എൻറോൾമെൻറ്റ് ഡേറ്റകൾ പ്രോസസ്സ് ചെയ്യുന്നു. ഓപ്ഷൻ മൂന്നാണ് ശരിയായ ക്രമം. ആദ്യം എൻറോൾമെൻറ്റ് വിവരങ്ങൾ സി ഐ ഡി ആറിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. രണ്ടാമതായി ലഭിച്ച എൻറോൾമെൻറ്റ് ഡേറ്റകൾ പ്രോസസ്സ് ചെയ്യുന്നു. മൂന്നാമതായി ഡ്യൂപ്ലിക്കേറ്റ് എൻറോൾമെൻറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തള്ളിക്കളയുന്നു. നാലാമത്തെ ഘട്ടത്തിൽ അതോറിറ്റി നമ്പർ ഉണ്ടാക്കുന്നു. അഞ്ചാമത്തെ ഘട്ടത്തിൽ ആധാർ നമ്പർ നിവാസിയെ അറിയിക്കുന്നു. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, തെളിവിനാവശ്യമായ സഹായക ഡോക്യുമെൻറ്റുകളൊന്നും നിവാസിയുടെ പക്കൽ ഇല്ലാത്ത സാഹചര്യത്തിൽ എൻറോൾമെൻറ്റ് നിർവഹിക്കുന്നത് ഡാഷ് രീതിയിലായിരിക്കും. ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ഇൻട്രൊഡ്യൂസർ അധിഷ്ഠിത എൻറോൾമെൻറ്റും ഹെഡ് ഓഫ് ഫാമിലി അധിഷ്ഠിത എൻറോൾമെൻറ്റും. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, കുട്ടിയുടെ നിർബന്ധ ബയോമെട്രിക് അപ്ഡേറ്റ് ഡാഷ് ആണ്. ഓപ്ഷൻ ഒന്നാണ് ആൻസർ, സൗജന്യമാണ്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏത് രീതികളിലാണ് നിവാസി അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ബയോമെട്രിക് വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനായി ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻ രണ്ടാണ് ആൻസർ, എൻറോൾമെൻറ്റ് സെൻറ്റർ സന്ദർശനം. നാൽപ്പതാമത്തെ ചോദ്യം, ഒരു നിവാസിക്ക് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആധാർ വിശദാംശങ്ങളിൽ വരുത്തിയ അപ്ഡേറ്റുകൾ അതോറിറ്റിയുടെ വെബ്സൈറ്റ് പിന്തുടർന്ന് എങ്ങനെ പരിശോധിക്കാം? ഓപ്ഷൻ രണ്ടാണ് ആൻസർ, അക്നോളജ്മെൻറ്റ് സ്ലിപ്പിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്ന ഇ ഐ ഡി ഉപയോഗിച്ച്, അതല്ലെങ്കിൽ S S U P portal മുഖേന ഉണ്ടാക്കിയ you are N ഉപയോഗിച്ചും. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, നിവാസിയെ ആധാർ നമ്പർ ബാഹ്യമായ രൂപങ്ങളിലൂടെയാണ് അറിയിക്കുന്നത്. ഇവയിൽ ഡാഷ് ഉൾപ്പെടും. ഓപ്ഷൻ നാലാണ് ആൻസർ, കത്ത്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, നിവാസിയുടെ ഡാഷിന് ശേഷം മാത്രമേ എൻറോൾമെൻറ്റ് സെൻറ്ററിലെ ആധാർ അപ്ഡേറ്റ് അഭ്യർത്ഥന സ്ഥിരീകരിക്കുകയുള്ളൂ. ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സ്ഥിരീകരണം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്ന രീതിയിലൂടെ ആധാർ ഡാറ്റാബേസിൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും അപ്ഡേറ്റ് ചെയ്യാം. ഓപ്ഷൻ ഒന്നാണ് ആൻസർ, എൻറോൾമെൻറ്റ് സെൻറ്റർ സന്ദർശിച്ചുകൊണ്ട്. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന രീതികളിലൂടെ ആധാർ ഡാറ്റാബേസിൽ നിവാസിയുടെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യാം. ഓപ്ഷൻ മൂന്നാണ് ആൻസർ, എൻറോൾമെൻറ്റ് സെൻറ്റർ സന്ദർശിച്ചുകൊണ്ടും എസ് എസ് യു പി പോർട്ടലിലൂടെയും. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഓൺലൈൻ രീതി എസ് എസ് യു പി പോർട്ടലിലൂടെ അഡ്രസ്സ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിവാസിയുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന ശരിയാണ്.
നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, എസ് എസ് യു പി പോർട്ടലിലൂടെ പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിവാസിയുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നിർബന്ധമാണ്. ഓപ്ഷൻ ഒന്നാണ് answer. S S U P portal ഉപയോഗിച്ച് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനാവില്ല. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, എസ് എസ് യു പി പോർട്ടലിലൂടെ അഡ്രസ് അപ്ഡേറ്റ് സമർപ്പിക്കുന്ന വേളയിൽ ഏത് മൊബൈൽ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്? ഓപ്ഷൻ ഒന്നാണ് ആൻസർ, ആധാറിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഓപ്പറേറ്റർ അല്ലെങ്കിൽ സൂപ്പർവൈസർ നിർവഹിച്ച എല്ലാ അപ്ഡേറ്റുകളിലും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ സ്വന്തം മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, നിവാസിയുടെ സമ്മതമില്ലാതെ ഓപ്പറേറ്റർ അല്ലെങ്കിൽ സൂപ്പർവൈസർ കൂടുതൽ വിവരങ്ങൾ സിസ്റ്റത്തിൽ ചേർത്തേക്കാം. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. അൻപതാമത്തെ ചോദ്യം, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് താഴെ പറയുന്ന രീതികളിലൂടെ നിവാസിക്ക് അപ്ഡേറ്റ് ചെയ്ത ആധാർ ലഭിക്കുന്നതാണ്. ഓപ്ഷൻ നാലാണ് ആൻസർ. ഇ ആധാർ ഡൗൺലോഡ് ചെയ്യുകയും അതുകൂടാതെ എം ആധാർ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യുക. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, തപാൽ സർവീസുകളിലൂടെ നിവാസിക്ക് ഡെമോഗ്രാഫിക് വിവരങ്ങളുടെ അപ്ഡേഷൻ ലഭ്യമാക്കാവുന്നതാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ എന്നാണ്. ഈ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നാലാമത്തെ ചാപ്റ്ററിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.